ഈ വർഷം എനിക്ക് നശിച്ച വർഷമാണ് കേട്ടോ. 2024-എന്ന് പറയുന്നത്. ജീവിതത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ പോയിട്ടുണ്ട്. മേ ബി നല്ലതിനായിരിക്കാം, അങ്ങനെ ആവട്ടെ അല്ലേ. അപ്പോൾ ഈ വീടും ഞാൻ വിചാരിച്ച ലെവലിൽ നിന്ന് എൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ ഞാൻ അതിനെ എന്താ ഒരു ഓർമ്മയ്ക്കായിട്ട് എടുത്തു വയ്ക്കണ വീഡിയോ ആണ്. എനിക്ക് ഈ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ.
ഗൈസ്, ഇതാണ് കേട്ടോ എൻ്റെ വീട്. കുറേ നാളുകളായിട്ട് ഞാൻ താമസിക്കുന്ന ഇവിടെയാണ്. കുറേ നാളെന്ന് വെച്ചാൽ ഒരു 27 വർഷമായി ഞാൻ അവിടെ വന്നിട്ട്. അപ്പോൾ അത്രയും പഴക്കമുണ്ട്, അതിനും കൂടുതൽ പഴക്കമുണ്ടാവും ഈ വീടിന്. ഞാൻ ജനിക്കുന്ന സമയത്തൊക്കെ ഒരു റൂമും ഒരു ഹാളും ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയാനായിട്ടാണ്.
അതായത് ഈ വീട് പൊളിക്കാണ്ട് തന്നെ ഉള്ളിൽ കുറേ പരിപാടിയൊക്കെ ചെയ്യണം. കാരണം ഞാൻ വളർന്നു വന്ന വീടായതുകൊണ്ടും ഞാൻ സാധനങ്ങൾ, പഴയ സാധനങ്ങളൊന്നും കളയാറില്ല. എനിക്കത് നശിപ്പിച്ച് കളയാനോ അല്ലെങ്കിൽ അത് എന്താ പറയുക, എനിക്ക് ഇഷ്ടമല്ല അത്. അപ്പോൾ എനിക്കിത് റിനോവേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നിട്ടിവിടെ തൊട്ടപ്പുറത്തൊരു പറമ്പുണ്ട് വീടിൻ്റെ അടുത്ത് തന്നെ റൈറ്റ് സൈഡിലായിട്ട്. ആ സ്ഥലം വാങ്ങിയിട്ട് അതിൻ്റെ അവിടെ ഒരു വീട് പണിയണമെന്നായിരുന്നു ആഗ്രഹം. ഹോം ടൂറില്ലേ അതുപോലെ ഉദ്ദേശിക്കണേ. ഇനി വീട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവില്ല, മിക്കതും ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോവും. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെൻ്റെ വീടാണ്, ഒരു മിനി വ്ളോഗ് പോലെ ഉദ്ദേശിച്ചിട്ട് കാണിക്കണതാണ്, കണ്ടു നോക്ക്.
ശരിക്കും പറഞ്ഞതൊരു വ്ളോഗ് മാത്രമല്ല കേട്ടോ, ഈ വീട് പൊളിക്കാൻ പോവാണ്, നമ്മുടെ കയ്യിൽ നിന്നേ പോകാൻ പോവാണ്. അപ്പോൾ എനിക്കിതൊരു ഓർമ്മയാണ്, കാരണം എനിക്കറിയാം ഇനി ഇത് പോയി കഴിഞ്ഞാൽ നമുക്കിനി പിന്നെ എപ്പോഴും കാണാനോ കാര്യങ്ങൾക്കൊന്നും പറ്റൂലെന്ന്. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ എല്ലാ ഭാഗവും എടുത്ത് വെച്ചു കേട്ടോ. ഇത് വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലുള്ള ഒരു സൈഡ് വ്യൂ ആണ്. ഇന്നെന്തോ മേഘങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല നീല കളറായിരുന്നു. വീടിൻ്റെ ചുറ്റോറും തുളസിയും കാര്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് അമ്മ. ഇത് വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ. അവിടെ ടാർപ്പായ വിരിച്ചേക്കുക. റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് കിണറുള്ളത്. കിണർ ഞങ്ങൾ യൂസ് ചെയ്യാറൊന്നുമില്ല, പൈപ്പുണ്ട്. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്നാണ് നമ്മൾ വെള്ളം കോരുക കുടിക്കാനും കാര്യങ്ങളൊക്കെ. ഇതിൽ വെള്ളമുണ്ട്, പക്ഷെ മണ്ണിടിഞ്ഞെടുക്കുക. റോട്ടിൽ നിന്ന് കയറി വന്നിട്ടുമ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ. എനിക്ക് മേഘം കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഉമ്മറത്ത് തന്നെ കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അമ്മ കുറേ ചെടികളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഇലച്ചെടികളും പൂക്കളും ഒരുപാടുണ്ട്. വീടിൻ്റെ ഉമ്മറത്ത് രണ്ട് തൂണുകളുണ്ട് കേട്ടോ. അതിലൊരു തൂണ് ഇടയ്ക്ക് പൊട്ടിയായിരുന്നു, പിന്നെ ഇപ്പോൾ പുതിയത് വെച്ചതാണ്. മറ്റേത് പഴയത് തന്നെയാണ് കേട്ടോ. ഇത് ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ്. ഒരു കോഴിക്കോടുണ്ട് ഉമ്മറത്ത് തന്നെ. പിന്നെ വാട്ടർ ടാങ്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. പിന്നെ റൈറ്റ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു കിണർ കാണാം. പിന്നെ ഇത് നമ്മുടെ പൂജ റൂമാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് ജനലും ഒരു വാതിലും. അതിലെ റൈറ്റ് സൈഡിലെ ഭാഗത്തായിട്ടാണ് എൻ്റെ റൂമുള്ളത്. ഇവരാണ് ഇവിടുത്തെ മെയിൻ മുതലാളിമാർ കേട്ടോ ശരിക്ക്. ഇതാണ് എൻ്റെ റൂം. ഇത് ഫസ്റ്റ് കാണുന്നത് മുത്തിയമ്മ, മറ്റേത് അമ്മയുടെ അമ്മ, അച്ചച്ചൻ, അങ്ങനെയാണ്. ഇതെൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ആകെ ഭയങ്കര ബോറാണ്, കാരണം നമ്മളിവിടെ വരാറൊന്നുമില്ല.
എന്നാലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ വായിക്കണ ബുക്കാണ് കേട്ടോ, വല്ലപ്പോഴും വായിക്കുള്ളൂ. എനിക്ക് ഇപ്പോൾ വായിക്കണ ശീലമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇംഗ്ലീഷാണ്, കടുകട്ടിയാണ്. 2 പേജൊക്കെ ഡെയിലി വായിക്കുള്ളൂ കേട്ടോ. ഇത് ഞാൻ ട്രാവൽ പോയപ്പോൾ എടുത്തിട്ടുള്ള കുറേ ഫോട്ടോസാണ് കേട്ടോ. കേരള ടു കാശ്മീർ ട്രാവൽ ചെയ്ത ഞാനിപ്പോൾ. പിന്നെ ഇത് ഉണ്ണിയുടെയും സ്വത്തപ്പൻ്റെയും ഫോട്ടോസാണ്. പിന്നെ ഇതിലെന്താണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഭവമാണ് നമ്മുടെ യൂട്യൂബിനെ സംബന്ധിച്ചിട്ടുള്ളതാണ്, അതവിടെ ഉണ്ട്. പിന്നെ ഞാൻ ഇവിടെ റൂമിൽ എഴുതി വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് ട്രാവൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരാളെൻ്റെ അടുത്ത് എൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എണീക്കുമ്പോൾ എപ്പോഴും കാണാൻ വേണ്ടിയിട്ട് അതവിടെ തന്നെ ചുമരുമ്പോൾ എഴുതി വെച്ചേക്കുക. പിന്നെ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതിലെന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ അതിൻ്റെ ഉള്ളിൽ എന്താന്ന്. ഈ പ്ലേ ബട്ടൺ കിട്ടണമെന്നും ആഗ്രഹിക്കണതിനും കൂടെ അല്ലേ ഞാൻ ഇന്നും വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഞാൻ വേണ്ടിയിട്ട് ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തതാണെന്നും അറിയില്ല, എല്ലാവരും ഉണ്ടായിരുന്നു എൻ്റെ കൂടെ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, സപ്പോർട്ടിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ കൂട്ടുകാരാണെങ്കിലും ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും അതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. പ്ലേ ബട്ടൺ കിട്ടാറായപ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഞാനുണ്ടായിരുന്നു ഞാനുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു എനിക്ക് ഇതിനും വലിയ പ്ലേ ബട്ടൺ ഇപ്പം എൻ്റെ കയ്യിലിരുന്നു തന്നെ കേട്ടോ. ഒരുപാട് പേർക്കും സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ചോദിച്ച് ചോദിച്ചിട്ടാണ് ഒരുപാട് പേര് സപ്പോർട്ടിനൊക്കെ വന്നിട്ടുള്ളത്. പക്ഷേ അവർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇല്ല എന്ന് എനിക്ക് പറയാനും പറ്റില്ല. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കൂടെ നിന്നവർക്കൊക്കെ സന്തോഷമാണ്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് ഇത് തന്നേന്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണല്ലോ എനിക്കിത് കിട്ടിയത്. വയനാട്ടിലിരുന്ന് നെറ്റ് യൂസ് ചെയ്തിട്ട് അവിടെയാണെങ്കിൽ വൈഫൈ ആണ്. ഇപ്പോൾ സിനിമ ഡൗൺലോഡ് ചെയ്തിട്ടൊക്കെ സമയം പോണതറിയില്ല. നെറ്റ് എത്രയാണ് യൂസ് ചെയ്യണതെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല. വീട്ടിൽ വന്നിട്ട് അധികം നെറ്റ് യൂസ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. 2 GB use ചെയ്യാനുള്ളൂ. പിന്നെ നെറ്റ് നൈറ്റാണ് ഫ്രീ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബുക്ക് വായിക്കാനും പാട്ട് കേൾക്കാനും കുറേ സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. ഒരുപാട് യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് യാത്ര ചെയ്യാനുള്ള സാധനങ്ങൾ എപ്പോഴും വാങ്ങി വയ്ക്കും കാണുമ്പോൾ. പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഡ്രസ്സൊക്കെ വാങ്ങണതിനും കൂടുതൽ ബാഗും കാര്യങ്ങളും അതിനുള്ള ടൂൾസൊക്കെ വാങ്ങി വയ്ക്കുക. നീ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ഈ ലുക്ക്. എന്നാൽ മൊബൈലൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, വ്ളോഗൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടല്ല അമ്പലത്തിൽ പോയത്. അമ്പലത്തിൽ പോയി കുറച്ച് ആലിൻ്റെ ചുവട്ടിൽ പോയിരുന്നു, അങ്ങനെ തിരിച്ചു വന്നു. എൻ്റെ റൂമിലാകെ 2 അലമാരയും ഒരു ടേബിളുമാണ് ആകെയുള്ളത്. പിന്നെ നേരെ ചെന്ന് കഴിഞ്ഞാൽ സ്വാമി റൂമാണ്, അതായത് വിളക്കൊക്കെ വയ്ക്കുന്ന റൂമാണ്. വീഡിയോ എടുത്തിട്ട് വീണ്ടും ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുക, ഇനി ഇവിടെ നിന്നൊക്കെ പോകേണ്ടി വരുമല്ലോ, ഇത് പൊളിക്കുമല്ലോ എന്നാലോചിക്കുമ്പോൾ. ഇതാണ് എൻ്റെ ഒരു ഹാള്. ഹാളിലൊരു TV ഉണ്ട്, ഒരു അലമാരി ഉണ്ട്, ഹാളുണ്ട്, കുറച്ച് ഫോട്ടോസ് ഉണ്ട്. പഴയ വയറിങ്ങാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എന്നെക്കാളും ഏജ്ഡായിട്ടുള്ള വീടാണ്, നല്ല പ്രശ്നങ്ങളുള്ള വീടാണ്. പക്ഷേ ഒരുപാട് സന്തോഷങ്ങളും എൻ്റെ എല്ലാം ഇവിടുന്ന് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, എനിക്ക് എന്തെങ്കിലും സ്ട്രെങ്ത്തൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ നിന്നാണ്. ഇത് അച്ഛനമ്മയും കിടക്കുന്ന റൂമായിരുന്നു. പിന്നെ ഇത് ഹാളിൻ്റെ ഉള്ളിൽ നിന്നുള്ള ഒരു കണക്ഷൻ റൂമാണ്. റൂം വെച്ചാൽ അടുക്കളയ്ക്ക് പോണ വഴിയാണ്. റൈറ്റ് സൈഡിൽ അടുപ്പും കാര്യങ്ങളൊക്കെ, നോർമൽ അടുപ്പും കാര്യങ്ങളൊക്കെ. ലെഫ്റ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ അടുപ്പും കാര്യങ്ങളൊക്കെ.
ഇവിടെ ഈ ഓട് വീടായതുകൊണ്ട് നിറച്ച് കരിയും പുകയൊക്കെയാണ് ഇവിടെ. പിന്നെ വിറകൊക്കെ വെച്ചാണ് ഇത്. പിന്നെ ഫ്രിഡ്ജ്. പിന്നെ അച്ഛൻ നന്നായി പുസ്തകമൊക്കെ വായിക്കും, ഒരുപാട് പുസ്തകങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള വ്യൂ, വീടിൻ്റെ വ്യൂ ആണ് കേട്ടോ. ഇനി ടോപ്പിലേക്ക് കയറിയിട്ട് കുറച്ചും കൂടി വലിയ വ്യൂ കാണിക്കാം. ഈ പറമ്പ് വാങ്ങണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, പക്ഷെ നടന്നില്ല. മേഘം എന്നെ ഹഠാതെ ആകർഷിക്കുന്നു. ഭയങ്കര രസമാണ് മേഘം കാണാൻ വേണ്ടിയിട്ട്, നീലയും വെള്ളയും കളറായിട്ട്. ഇതെൻ്റെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. അത് ബാത്റൂമാണ് കേട്ടോ. ബാത്റൂം അറ്റാച്ച്ഡ് ആയിരുന്നു ഒരു ടൈമിൽ, പിന്നെ അത് പൊളിച്ചിട്ട് സെപ്പറേറ്റ് ആക്കിയതാണ്. ഇത് പിന്നെ കാണിക്കാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ ഒരു ഓമക്കായ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ ഓമക്കായോട് കറിയായിരിക്കും. ഓമക്കായ മാത്രമല്ല കേട്ടോ, മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മാങ്ങക്കറിയായിരിക്കും, ചീര ഉണ്ടെങ്കിൽ ചീരക്കറിയായിരിക്കും. വീട്ടിലെന്താണോ സറൗണ്ട് ചെയ്തിട്ടുള്ളത് അതുകൊണ്ടൊക്കെ വെച്ചിട്ട് ഒരുപാട് കറികൾ അത് തീരണ വരെ ഉണ്ടാവും.
അപ്പോൾ അത്രയുള്ളൂ ഈ വീഡിയോ. ചില സമയത്ത് ചില ആഗ്രഹങ്ങളൊക്കെ നടക്കും, ചിലത് നല്ലതിനാണെന്ന് വിചാരിക്കാം. ടൈം എല്ലാം ശരിയാകട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ.